ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
രാഷ്ട്രീയ വിരോധ നിമിത്തം എതിരാളികളെ ഏത് വിധേനയും നശിപ്പിക്കുന്ന ഒരു രീതി ഇക്കാലത്ത് സർവ്വസാധാരണമായി വന്നിരിക്കുക. അതെന്തെങ്കിലും ചെറിയ കേസുകളോ മറ്റ് കള്ളക്കേസുകളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കാം. പക്ഷേ ഒരു വ്യക്തിയുടെ കുടുംബജീവിതം തന്നെ തകർത്ത് കളയുന്ന, അവരുടെ സാമൂഹ്യ ജീവിതം തന്നെ തകർത്ത് കളയുന്ന രീതിയിലേക്ക് ആ കേസുകൾ മാറുമ്പോൾ, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അതിൽ നിന്ന് ഉയർത്തു വരാൻ കഴിയാത്ത വിധം കള്ളക്കേസുകളിൽ, അത്രയും വൃത്തികെട്ട കേസുകളിൽ കുടുക്കി ഒരു ജീവിതം തന്നെ നശിച്ചു കളയുന്നതിനെ രാഷ്ട്രീയ എതിരാളികളോട് പകപോക്കൽ എന്ന് പറയാൻ കഴിയില്ല. അതിനെ പൈശാചികമെന്നും വളരെ ക്രൂരമെന്നുമേ പറയാൻ പറ്റൂ. മനുഷ്യരായിട്ടുള്ള വ്യക്തികളല്ല അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് സി പി എമ്മും അതുപോലെ ഒരു സംഭാവന ഇരിട്ടിയിലുള്ള ഒരു അധ്യാപകന് കൊടുത്തു. പത്ത് മുപ്പത് വർഷമായി മാതൃകാ അധ്യാപകനായി ജോലി ചെയ്യുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ, അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ പോക്സോ കേസ് വെച്ചു കൊടുത്തു. നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. ഇത്തരത്തിൽ പോക്സോ കേസുകൾ എടുത്ത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കും. ഒരുപക്ഷെ ഈ അധ്യാപകനെ അറിയാവുന്ന ആ പരിസരത്തെ കുറച്ച് ആൾക്കാർ മാത്രമാണ് വാസ്തവം മറ്റൊന്നായിരിക്കും എന്ന് കരുതി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണച്ചുകൊണ്ടോ കൂടെ ഉണ്ടാകുന്നത്. അതല്ലാത്ത കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ മുന്നിലേക്കാണ് അദ്ദേഹത്തിന്റെ ചിത്രവും വിതരണം ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഒരു പോക്സോ കേസുകാരനാണ്, താൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളിൽ കുറച്ച് ആൾക്കാരെ പീഡിപ്പിച്ച വിദ്വാനാണ് എന്ന അർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ. തെറ്റ് ചെയ്തവർക്ക് ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ ഒരു മാതൃകാ അധ്യാപകന്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകന്, കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്ന ഒരു നാഥന്, കുടുംബനാഥനുണ്ടാകുന്ന മാനസിക വിഷമം അറിയണമെന്നുണ്ടെങ്കിൽ അത് അവനവന്റെ കുടുംബത്തിലേക്ക് വരണം. അവനവൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ച് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണം. അപ്പോഴേ അത് അറിയുള്ളൂ. സാധാരണഗതിയിൽ ഒരു കേസ് ഉണ്ടായാൽ തന്നെ കുടുംബാംഗങ്ങൾക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക്, ആരാണോ പ്രതി അവരുടെ കുടുംബാംഗങ്ങൾക്ക് പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പൊ പിന്നെ കള്ളക്കേസാണെങ്കിലോ ഇത്തരത്തിലുള്ള ക്രൂരതകൾ, അതായത് കള്ളക്കേസിൽ കുടുങ്ങി മറ്റുള്ളവരെ ഏത് വിധേനയും പീഡിപ്പിക്കുക, തങ്ങളുടെ കാര്യം നേടിയെടുക്കുക എന്നതിൽ ഏറ്റവും അധികം ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. നമ്മളത് കണ്ടതാണ്. സുരേഷ് ഗോപിക്കെതിരെ കോഴിക്കോട് നടക്കാവിലെടുത്തൊരു കേസ് ഈ അടുത്ത കാലത്ത് നടന്നതാണ്. കണ്ണൂർ ഇരിട്ടിയിൽ ഈ അധ്യാപകനെതിരെ കള്ളക്കേസ് കൊടുപ്പിക്കുമ്പോൾ അത് പോക്സോ കേസാണ്. സ്വന്തം സ്കൂളിലെ സ്വന്തം കുട്ടികളെ കൊണ്ട് കൊടുപ്പിച്ച കേസ്. മുപ്പത് ദിവസമാണ് ഇത് സംബന്ധിച്ച് അദ്ദേഹം ജയിലിൽ കിടന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പോക്സോ കേസ് സാധാരണ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഇരയുടെ സ്ഥാനത്ത് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് അയാൾ പുറം ലോകം കാണില്ല. എന്താണ് ഈ അധ്യാപകൻ ചെയ്ത യഥാർത്ഥ കുറ്റം? അദ്ദേഹം കോൺഗ്രസ് അനുഭാവിയായ ഒരു സംഘടനയുടെ പ്രതിനിധിയായിപ്പോയി.
അതുപോലെ കൊറോണ സമയത്ത്, കോവിഡ് സമയത്ത് സർക്കാർ ഈ അധ്യാപകരുടെ അടക്കം ശമ്പളം പിടിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിനെതിരെ ഒന്ന് പ്രതികരിച്ചു. ഇത് രണ്ടുമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ശത്രുപക്ഷത്തായത്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ വീട് മുഴുവൻ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇപ്പൊ അങ്ങനെയാണല്ലോ പേര്, അടിച്ചു തകർക്കുന്നതിന്. അടിച്ചു തകർത്ത് വീടിന്റെ ഉള്ളൊക്കെ അടിച്ചു തകർത്ത് അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയെ മറ്റും ഭീഷണിപ്പെടുത്തി ആ കുടുംബത്തെ നാമാവശേഷമാക്കിയത്. കള്ളക്കേസാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഇവർ ഇത്തരത്തിലുള്ള അക്രമം നടത്തുന്നത്. മുപ്പത് വർഷത്തോളമായി അധ്യാപന പരിചയമുള്ള ഒരു മാതൃകാ അധ്യാപകനാണ് ഹസൻ മാഷ് എന്ന് ഓർക്കണം. കൗൺസിലിംഗ് സമയത്ത് ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുക്കുന്നു. അങ്ങനെ പോക്സോ കേസിൽ ഹസൻ മാസ്റ്റർ അകത്താകുന്നു. തീർന്നില്ല, എന്നിട്ട് ദിവസങ്ങളോളം എസ് എഫ് ഐ ആ സ്കൂളിൽ സമരം കിടക്കുന്നു, ഈ അധ്യാപകനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും വരെ. ഏതായാലും അവസാനം കോടതിയിൽ കേസെത്തുമ്പോൾ ഈ പരാതിക്കാരി പെൺകുട്ടി കോടതിയിൽ പറയുന്നു, ഇത് കള്ളക്കേസാണ്, എസ് എഫ് ഐയും പാർട്ടിയും പറഞ്ഞിട്ടാണ് ഈ കേസ് കൊടുത്തത് എന്ന്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്. നിലവിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയിൽ ആ വ്യക്തി ഉറച്ചു നിന്നാൽ, ആ ഇര എന്ന് പറയുന്ന പെൺകുട്ടി ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഇരുപത് വർഷമൊക്കെയാണ് ശിക്ഷിക്കുന്നത്. എനിക്കറിയാം, ഇരുപത് വർഷത്തെ ശിക്ഷ വിധിക്കപ്പെട്ട ഒരു നിരപരാധിയായ ഒരു അധ്യാപകനെ എനിക്കറിയാം. ഇപ്പൊ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കള്ളക്കേസാണ്. പോക്സോ കേസുകൾ പ്രതിക്ക് അവകാശങ്ങളൊന്നുമില്ല എന്നതാണ് ഇതിന്റെ പ്രശ്നം. അയാൾ നിരപരാധിയാണെന്ന് സ്വയം തെളിയിക്കണം. ഈ പെൺകുട്ടി, തനിക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരായാലും പരാതിക്കാർ എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്കെതിരെ പരാതി കൊടുത്തത് എന്ന് തെളിയിക്കണം. പരാതി ശരിയാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പരാതിക്കാരിക്കില്ല. വെറുതെ ആരോപിച്ചാൽ മാത്രം മതി. അത്തരത്തിലുള്ള ഒരു ഒരു വകുപ്പാണ് ഈ പോക്സോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യുന്നതും ഇത്തരത്തിലുള്ള കേസാണ്. ഇവിടെ കോഴിക്കോട് മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള കേസിൽ പോക്സോ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്കെതിരെ സി പി എം പോക്സോ കൊടുക്കാത്തത്. ഒരുപക്ഷെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതെങ്കിലും ഒരു കുട്ടിയാണ് സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ താരാരാധന കൊണ്ടോ അദ്ദേഹത്തെ സമീപിച്ചിരുന്നെങ്കിൽ ആ സമയത്താണ് ഒരുപക്ഷെ ഇതുപോലെ മാധ്യമപ്രവർത്തകരുടെ തോളത്ത് കൈവച്ചതുപോലെ അദ്ദേഹം തോളത്ത് കൈവച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എതിരെ വരുന്ന കേസ് അതല്ല, പോക്സോ കേസായിരുന്നേനെ. ഇവിടെ മുപ്പത് വർഷത്തോളം അധ്യാപകനായി, അതും മാതൃകാ അധ്യാപകനായി ജോലി ചെയ്ത് ആ നാടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ഒരു അധ്യാപകൻ, ആ അധ്യാപകനെതിരെ പോക്സോ കേസ് കൊടുത്ത സി പി എമ്മിന് ഇതിലപ്പുറം ചെയ്യാൻ കഴിയുമല്ലോ. കേവല രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിരാളികൾക്കെതിരെ കള്ളക്കേസും അതുപോലെ പോക്സോ കേസും കൊടുക്കുന്ന ഒരു പാർട്ടിയെ സി പി എം അധപതിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ്. എന്നാൽ യഥാർത്ഥ കേസുകളിൽ, അത്തരത്തിൽ നടക്കുന്ന കേസുകളിൽ സ്വന്തം അണികളാണ്, പാർട്ടി പ്രവർത്തകരാണ്, പാർട്ടി നേതാക്കളാണ് പ്രതിസ്ഥാനത്ത് വരുന്നെന്നുണ്ടെങ്കിൽ അവരെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്നതും ഇതേ പാർട്ടി തന്നെയാണ്. വണ്ടിപ്പെരിയാർ കേസിൽ ഒരു കുരുന്ന് പിച്ചു ചീന്തപ്പെട്ടപ്പോ ആ കേസിലെ പ്രതിയായിട്ടുള്ള പാർട്ടി നേതാവിനെ യാതൊരു പോറലുമേൽക്കാതെ ഊരിയെടുക്കാൻ ശ്രമിച്ച പാർട്ടിയുടെ ആ ഒരു കരുതലുണ്ടല്ലോ, അത് നമ്മളെല്ലാം കണ്ടതാണ്. ഏതായാലും ആ പെൺകുട്ടിക്ക് തോന്നിയ നല്ല ബുദ്ധി, ആ നല്ല ബുദ്ധി കൊണ്ട് മാത്രമാണ് സാധുവായ സാധുവായ ആ മനുഷ്യൻ പോക്സോ കേസിൽ നിന്നും രക്ഷപ്പെടുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും അറിയാതെ ഇദ്ദേഹം ഇപ്പോഴും യഥാർത്ഥ പ്രതിയാണ് എന്ന് കരുതി ഇവിടെ പ്രചരിപ്പിച്ച കുറെ മാധ്യമങ്ങളും അത് കണ്ട കുറെ വ്യക്തികളുമുണ്ട്. അവരെല്ലാവരും ഇദ്ദേഹത്തെ ഈ കേസിൽ നിരപരാധിയാണ് എന്ന് കണ്ട് വെറുതെ വിട്ട കഥ അറിഞ്ഞോളണമെന്നില്ല. ഒരു പോക്സോ കേസാവുമ്പോൾ മാധ്യമങ്ങൾ ആഘോഷിക്കുമല്ലോ. അങ്ങനെ ആഘോഷിച്ചവരുടെ മനസ്സിൽ ഇദ്ദേഹത്തിന്റെ ചിത്രവും പതിഞ്ഞിട്ടുണ്ടാവും. അവരുടെ ഉള്ളിൽ ഇദ്ദേഹം ഒന്നൊരു പീഡനവീരനാണ്. ഇദ്ദേഹം എവിടെ സഞ്ചരിച്ചാലും ഏത് വഴി പോയാലും ഇദ്ദേഹത്തെ നോക്കാൻ ചില കഴുകൻ കണ്ണുകളുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളും ഈ സാമൂഹ്യ ജീവിയാണ്. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു കാലമാണിത്. നിരപരാധികളെ കൊടുക്കുമ്പോൾ കൊടുത്തത് കൊല്ലത്ത് കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ നന്മയും സാമൂഹ്യ നന്മയും ലക്ഷ്യം വെക്കുന്നു എന്ന് പറയുന്ന സി പി എം ഇത്തരത്തിലുള്ള മാരകമായ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത് എന്ന് തോന്നിപ്പോകുന്നു. വളരെ കഷ്ടമാണ്. ആധുനിക കാലത്ത് സി പി എം എന്ന പാർട്ടി ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്.